അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും ഖൈറും ബർക്കത്തും നിഅമത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. അപകട മരണങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, മാരകമായ രോഗങ്ങളിൽ നിന്ന്, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ശോകങ്ങളിൽ നിന്നും റഹ്മാനായ റബ്ബ് അവൻ്റെ മഹളായ ഫദ്ല് കൊണ്ട് നാം എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. ഈ ഭൗതികമായ ലോകത്ത് നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. അള്ളാഹു പരീക്ഷണങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ. അഥവാ പരീക്ഷണങ്ങൾ വരികയാണെങ്കിൽ അതിൽ നിന്ന് അതിൽ വിജയിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന അളമൽ ജസായി മാ അളമിൽ ബലായി. തീർച്ചയായിട്ടും മഹത്തായിരിക്കുന്ന പ്രതിഫലം ലഭിക്കുന്നത് മാ അളമിൽ ബലായി, ബലായിൽ നിന്ന് ഏറ്റവും വലിയ പരീക്ഷണങ്ങളിലൂടെയാണ്. വഇന്നല്ലാഹ തആല ഇദാ അഹബ്ബ അബ്ദൻ, അള്ളാഹു ഒരടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇബ്തലാഹു, അവനെ അള്ളാഹു പരീക്ഷണത്തിന് വിധേയമാക്കും. വൈദാ സബറ, ആ പരീക്ഷണത്തിൽ അവന് വിജയം കൈവരിച്ച് അവൻ ക്ഷമിച്ചാൽ ഇജ്തബാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ തെരഞ്ഞെടുക്കും. വൈദാ റളിയ, അവൻ ആ പരീക്ഷണത്തിൽ ക്ഷമിക്കുകയും അള്ളാഹുവിൻ്റെ ഖളായിനെ തൃപ്തിപ്പെടുകയും ചെയ്താൽ ഇസ്തഫാഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അള്ളാഹുവിൻ്റെ സ്വന്തക്കാരനായി അള്ളാഹു അവനെ ഉയർത്തും. അപ്പം അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്കാണ് സാധാരണഗതിയിൽ പരീക്ഷണങ്ങൾ ഉണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ മാത വലദുൽ അബ്ദി, ഒരു അടിമയുടെ മക്കൾ മരണപ്പെട്ടാൽ, ഖാലല്ലാഹു തആല, അല്ലാഹു തആല പറയും, ലിൽ മലായികത്തി, മലക്കുകളോട്, അഖബദത്തും സമ്രത്ത് കൽബിഹി, അവൻ്റെ ഹൃദയത്തിൻ്റെ കഷ്ണത്തിനെയാണോ, നാം കരളിൻ്റെ കഷ്ണം എന്നൊക്കെ പറയുകയില്ലേ, സ്നേഹം കൂടുതലുള്ളതിന് വേണ്ടിയാണ് അറബിയിൽ അങ്ങനെ ഉപയോഗിക്കുക. അപ്പം അവൻ്റെ ഹൃദയത്തിൽ അവൻ വളരെ സ്നേഹിക്കുന്ന അവൻ്റെ ആ കുട്ടിയെ നിങ്ങൾ പിടിച്ചോ, അവൻ്റെ റൂഹ് പിടിച്ചോ എന്ന് ചോദിക്കും. അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സഹായിക്കുന്ന, റൂഹ് പിടിക്കാൻ സഹായിക്കുന്ന ഒരുപാട് മലക്കുകളുണ്ട്. അവസാനമാണ് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം റൂഹിനെ പിടിക്കുന്നത്. അതാണ് മലക്കുകളോട് എന്ന് അള്ളാഹു ചോദിക്കാനുള്ള കാരണം.
അപ്പോൾ ഫയഖൂലൂന, അവർ പറയും, നഅം, അതെ. ഫയഖൂലുല്ലാഹു തആല, അപ്പോൾ അല്ലാഹു തആല പറയും, മാതാ ഖാല അബ്ദി, അങ്ങനെ എൻ്റെ അടിമ എന്താണ് പറഞ്ഞത്? ഫയഖൂലൂന, അപ്പോൾ അവർ പറയും, ഹമിദക, അള്ളാഹുവെ നിന്നെ അവർ സ്തുതിച്ചു. എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സ്തുതിക്കണം അല്ലോ, സന്തോഷമുണ്ടാകുമ്പോഴും സഹതാപമുണ്ടാകുമ്പോഴൊക്കെ അള്ളാഹുവിനെ സ്തുതിക്കണം, നിന്നെ സ്തുതിച്ചു. വശക്കറക്ക, നിനക്കതിലൂടെ നന്ദി രേഖപ്പെടുത്തി. റസു ശുക്രി അൽഹംദുലില്ലാ എന്നാണ്, ശുക്രിൻ്റെ ഹെഡാണ് അൽഹംദുലില്ലാ എന്നുള്ളത്. നിന്നെ സ്തുതിച്ചു, നിനക്ക് നന്ദി ചെയ്തു. വസ്തർജഅക ഫഖാല ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതാണ് ഇസ്തിർജാ എന്ന് പറഞ്ഞാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. ഫയഖൂലുല്ലാഹു തആല, അപ്പോൾ അള്ളാഹു പറയും, ഇബ്നു ലി അബ്ദി ബൈതൻ ഫിൽ ജന്ന, എൻ്റെ അടിമക്ക് നിങ്ങൾ സ്വർഗത്തിൽ ഒരു ഭവനം ഇപ്പോൾ തന്നെ പണിയണം. വസമ്മൂഹു ബൈത്തൽ ഹംദ്, ആ ഭവനത്തിനിക്ക് നിങ്ങൾ സ്തുതിയുടെ ഭവനം എന്ന് പേരിടണം. അപ്പോൾ ഒരാളുടെ മക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ ക്ഷമിക്കുകയാണ് എങ്കിൽ, അള്ളാഹു എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കണത്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നൊന്നും അള്ളാഹുവിൻ്റെ ആ ഖളായിനോട് ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലൊന്നും നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകാൻ പാടില്ല. അങ്ങനെ നാം ആത്മാർത്ഥമായി ക്ഷമിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തം കാക്ഷിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അള്ളാഹു സ്വർഗത്തിലൊരു ഭവനം മലക്കളോട് പണിയാൻ പറയുകയും അത് പണിയുകയും അതിന് സ്തുതിയുടെ ഭവനമെന്ന് പേരിടുകയും ചെയ്യുമെന്ന് ഹദീസിൽ പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.